അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെറുകടച്ച എന്നുള്ള ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതെന്താണ് ചെറുകടച്ച എന്നുള്ളത് പലർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ആളുകൾക്ക് വരുന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്യുകയും ചെയ്തപ്പോഴാണ് ചെറുകടച്ച എന്താണെന്നുള്ളത് ആളുകൾക്ക് അറിയാൻ മനസ്സിൽ സാധിച്ചത്. അപ്പോൾ ഇതിന് മൂന്നാല് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒന്ന് ബേബി പൈനാപ്പിൾ, കുഞ്ഞൻ കൈതച്ചക്ക, ചെറുകടച്ച എന്നാണ് ഇതിൻ്റെ ആയുർവേദ പേര്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നട്ട് വളർത്തിയാൽ അലങ്കാര ചെടിയായിട്ട് വളർത്താം. അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പക്ഷേ വേറൊരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, ഇതിൻ്റെ മുള്ള് കയ്യിൽ കയറിക്കഴിഞ്ഞാൽ അത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ കുട്ടികൾക്ക് കയ്യെത്തുന്നിടത്ത് ഇതേമാതിരിയുള്ള മുള്ളുള്ള ചെടികളൊന്നും നമ്മൾ നട്ട് വളർത്തരുത്. കുട്ടികൾ കയറി കൈ തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ള് സാധാരണ കടച്ച കട ഇത് കടച്ചക്ക മാതിരിയല്ല. കടച്ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറു കടച്ച, കടച്ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഇതുണ്ട് പൈനാപ്പിൾ. ആ പൈനാപ്പിളിൻ്റെ മുള്ള് പോലെയല്ല ഇതിൻ്റെ മുള്ള്. ഇത് മുള്ള് കയ്യിൽ കയറി കഴിഞ്ഞാൽ അത് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലരുടെയും വീട്ടിൽ ഈ ചെടി അവർ നട്ട് വളർത്തി ഒരുപാട് പൂവുണ്ടാവും, കായുണ്ടാവലും ചെടി ഉണ്ടാവലൊക്കെ ആയിട്ട് അവർ വെട്ടിപ്പറിച്ച് അടുത്തുള്ള പറമ്പിലേക്കും തോട്ടിലേക്കൊക്കെ കളഞ്ഞിട്ടുള്ള കഥകൾ മുമ്പുണ്ടായിരുന്നു. ഇതിൻ്റെ ഔഷധ ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും തന്നെ ഇത് ചെയ്യില്ല. ഇത് ഞാൻ നേരത്തെ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ ഔഷധങ്ങളാണ്, അത് ഒന്നിനെ നശിപ്പിച്ച് കളയരുത്. ഈ ചെടി നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ഇത് നശിപ്പിക്കരുത്. നിങ്ങൾക്ക് കുട്ടികൾ ചെല്ലാത്തതിൻ്റെ കുറച്ച് ദൂരെയായിട്ട് എവിടെയെങ്കിലും നട്ട് വളർത്തുക. ഇതിൻ്റെ കായ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൈ ഈ ചക്ക, കൈതച്ചക്ക എന്ന് പറയുന്ന സാധനം ഇത്, ഈ ചക്ക എടുത്തിട്ട് നല്ലവണ്ണം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈതച്ചക്കയുടെ അതേമാതിരി തന്നെ നല്ല മണമുണ്ടാവും. ഈ മണം ഉണ്ടാവുന്ന സമയത്ത് പഴുത്ത ഇതെടുത്തിട്ട് തൊലി കളയാനൊന്നും നിൽക്കണ്ട, അങ്ങനെ തന്നെ തലയും കടഭാഗവും ഒടിച്ച് കളഞ്ഞ് അങ്ങനെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ടിട്ട് അടിച്ച് ജ്യൂസ് പരുവത്തിലാക്കിയിട്ട് അരിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നിയിലെ സ്റ്റോൺ മുതൽ പോകാൻ ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഈ ചക്ക തന്നെയല്ല, കൈതച്ചക്കയും നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സദ്യകൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബിരിയാണി സദ്യകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാന സമയത്ത് ഒരു കൈതച്ചക്കയുടെ പീസ് നമുക്ക് കഴിക്കാൻ തരുന്നു. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഴിച്ച മാംസത്തിലുള്ള കൊഴുപ്പ് കൂടുതലുണ്ടെങ്കിൽ അത് നശി നശിപ്പിക്കാനും എളുപ്പം ഭക്ഷണം നശിക്ക ദഹിക്കാനും വേണ്ടിയിട്ടാണ് ഈ കൈതച്ചക്ക ഉപയോഗിക്കുന്നത്. അതേമാതിരി ഇത് സ്ഥിരമായിട്ട് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പറിച്ചു കളയാതെ ഇതിൻ്റെ ജ്യൂസ് എടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പലരും ഞങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഞങ്ങൾ വലിച്ചു പറിച്ച് കളഞ്ഞ് ഇപ്പോൾ നഴ്സറിയിൽ പോയി മേടിക്കണമെങ്കിൽ നാനൂറ് നാനൂറ്റമ്പത് ഉറുപ്പ്യക്കാണ് ഇതേമാതിരത്തൊരു ചട്ടിയോട് കൂടിയുള്ള ഈ ഒരു ചെടി നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ അടിവശം എടുത്ത് കായെടുത്ത് കഴിക്കാം. ഈ തല നട്ട് പുതിയ തൈ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ കടക്കിലുണ്ടാകുന്ന തൈ കൊണ്ട് പുതിയതുണ്ടാക്കാം, ഇല്ലെങ്കിൽ കട ചെടിയുടെ പഴയ ചെടിയുടെ കടക്കിൽ നിന്ന് പുതിയ പുതിയ തൈകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നശിപ്പിക്കാതിരിക്കുക, നിങ്ങൾ കഴിക്കുക, ഇതിന് വംശനാശം സംഭവിപ്പിക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ മുള്ളുള്ളത് കൊണ്ട് എല്ലാവരും നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ മൂന്ന് നാലോ വെറൈറ്റി ഉണ്ട്. അതിൽ ഇത് ഒരു മഞ്ഞ നിറത്തിലുള്ളത്, കടും ചുവപ്പിൽ, വേറെ പച്ച നിറത്തിൽ, അങ്ങനെ മൂന്നാല് തരമുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ പേര് ബേബി പൈനാപ്പിൾ, കുഞ്ഞൻ കടച്ചക്ക, Cherukadacha എന്നുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടിയെ നമ്മൾ സംരക്ഷിക്കുക. മുള്ള് കൈ സംരക്ഷിക്കുക മാത്രമല്ല, മുള്ള് കയ്യിൽ പെടാതെ കണ്ട് നോക്കി അതിനെ എടുത്ത് ഭക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഇനിയും ഞാൻ വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഇന്ന ഇന്നും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്താം. നന്ദി, നമസ്കാരം.